ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി ജനറൽ സർവീസായിട്ട് വന്നതാണ്. ജനറൽ സർവീസ്, പൊല്യൂഷൻ ടെസ്റ്റ്, അതേപോലെ തന്നെ ബ്രേക്ക് ചെക്ക് ചെയ്യുക, വാട്ടർ സർവീസ്, ഓയിൽ മാറ്റുക, ഫ്ലോറിൻ്റെ ഭാഗം ആ ഫ്ലോറൊന്ന് പെയിൻറ്റ് ചെയ്യുക, അതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞിരിക്കുന്നവർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് നമുക്ക് എഞ്ചിൻ്റെ സൗണ്ട് സൈഡിൽ നിന്നൊരു സൗണ്ട് വേരിയേഷൻ കാണിക്കുന്നുണ്ട്. അത് നമുക്ക് നിലവിൽ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചു. ക്ലച്ചിൻ്റെ അവിടുത്തെ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. അതല്ല മെയിനായിട്ട് അതിനേക്കാളും ഉപരി ഒരു ബെയറിങ്ങിൻ്റെ സൗണ്ട്, ബെയറിങ് കംപ്ലൈൻ്റ് ആയിട്ട് വന്നേക്കണ സൗണ്ട് പോലെ നമുക്ക് ഫീൽ ചെയ്യാം. പ്രത്യക്ഷത്തിൽ ക്ലച്ചിൻ്റെ ഭാഗത്ത് ഓൾറെഡി ഒരു വീല് കംപ്ലൈൻ്റ് ഉണ്ട്, പക്ഷേ അതിൻ്റെ അല്ല, അതല്ലാതെ കൊണ്ടൊരു സൗണ്ട് വരുന്നുണ്ട്. പ്രത്യേക നിങ്ങൾക്ക് ഓടിക്കുമ്പോൾ ചിലപ്പോൾ ക്ലിയർ ആയിട്ട് കിട്ടണമെന്നില്ല, പക്ഷെ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് നിലവിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ആദ്യം നമുക്ക് സർവീസിനോടനുബന്ധിച്ച് നമ്മുടെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബ്രേക്ക് ലൈനർ കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. ഏറെക്കുറെ ഒരു മുക്കാൽ ഭാഗത്തോളം ആയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഈ ഒരു സർവീസും കൂടി നമുക്കത് ലൈനർ ഉപയോഗിക്കാം, അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ചും കൂടി എടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് ബ്രേക്ക് ലൈനർ നമുക്കത് മാക്സിമം അഡ്ജസ്റ്റിങ്ങിലേക്ക് ഇടാം. അടുത്ത സർവീസിൽ നമുക്കത് മാറ്റേണ്ടി വരും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഹബിൻ്റെ ഭാഗം ചെക്ക് ചെയ്തു. ഹബിനകത്ത് ഈ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ലൈനർ പിടിക്കുന്നതായിട്ട് കാണാം. ഈ സൈഡിലുണ്ട്, ഇവിടെ ഭാഗത്തേക്ക്, ഇവിടെ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു കളർ ഷെയ്ഡുണ്ട്, ഈ ഭാഗത്ത് ചെറിയൊരു പിടുത്തമുണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ കാണിക്കാന്ന് വെച്ചാൽ ഹബിനകത്ത് തേയ്മാനം എല്ലാ ഭാഗവും ഒരേപോലെ അല്ല എന്നുള്ളതാണ് അതിനകത്ത് നിന്ന് മനസ്സിലാക്കുക. കാരണം ഹബിൻ്റെ ഈ ഭാഗത്തേക്കൊക്കെ നോക്കുമ്പോൾ അവിടെ കളർ ഷെയ്ഡൊക്കെ ചെറിയ വേരിയേഷൻ വന്നിട്ടുണ്ട്. അത് ഹബ്ബ് ഓവറായിട്ട് ചൂടാവണതിൻ്റെ ഒരു ലക്ഷണമാണ് കാണുന്നത് കേട്ടോ. അത് ഓൾറെഡി ഹബിനകത്ത് ഈ ഉള്ള കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ടാണ് ആ പ്രശ്നം കാണിക്കുക. അപ്പോൾ അതിന് രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. ഒന്ന്, നമുക്ക് ഹബ്ബ് ലേത്തി കൊടുത്തൊന്ന് പോളിഷ് ചെയ്തിടാം, അതിനുശേഷം ബ്രേക്ക് ലൈനർ മാറ്റാം. അതിപ്പോൾ നമുക്ക് തൽക്കാലം ബ്രേക്ക് ലൈനർ ഇപ്പോൾ മാറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ പോളിഷ് ചെയ്യേണ്ട ആവശ്യമില്ല. അടുത്ത സർവീസിൽ നമ്മൾ ബ്രേക്ക് ലൈനർ മാറ്റുമ്പോൾ ഹബ്ബ് ഒന്ന് പോളിഷ് ചെയ്തതിന് ശേഷം പുതിയ ലൈനർ ഇടാം. അപ്പോൾ പരമാവധി നമുക്കത് ഉപയോഗിക്കാനായിട്ട് കിട്ടും. ചെറിയൊരു കംപ്ലൈൻറ്റ് ലൈനറിൻ്റെ ഭാഗത്ത് ലൈനർ മാറ്റിയിടുമ്പോൾ നമ്മൾ ഹബ്ബ് പോളിഷ് ചെയ്യണം. ഇപ്പോൾ മാറ്റണമെങ്കിൽ ആ കൂട്ടത്തിൽ ചെയ്യാം, അതല്ലെങ്കിൽ അടുത്ത സർവീസിൽ ചെയ്താലും മതി. ഈ ഒരു തവണയും കൂടി നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ നമ്മളത് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽട്ടർ നമ്മൾ ഇപ്പോൾ നോക്കുമ്പോൾ പുതിയ ഫിൽട്ടറാണ്, കമ്പനി ഫിൽട്ടർ കിടക്കുന്നത്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടറാണ്. വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്ക് ആ പൊടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചു നോക്കി. അപ്പോൾ ക്ലച്ചിനകത്ത് ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് നിലവിൽ നോക്കുമ്പോൾ ഈ വേരിയേറ്റർ ബോഡിയും അതിൻ്റെ ഈ ബോസ് ഡ്രൈവ് യൂണിറ്റുമാണ് നമുക്ക് തേയ്മാനം വന്നേക്കാം. ഇപ്പം ഇതിൻ്റെ തേയ്മാനം ഉള്ളത് കൊണ്ട് തന്നെ ബാക്സ് നമുക്ക് ക്ലച്ചിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്കൊരു മുഴക്ക സൗണ്ടും ചെറിയൊരു വലിയുടെ പ്രശ്നമൊക്കെ കാണിക്കുന്നുണ്ട്. അത് നമുക്ക് മാറ്റേണ്ടി വരുന്നത് ഈ ഒരു ഐറ്റം, ഈ ബുഷ്, ഈ ബോസ് ഡ്രൈവ് എന്ന് പറയുന്ന ഈ യൂണിറ്റാണ് മാറ്റേണ്ടത്. കൂട്ടത്തിൽ കൂടെ നമുക്ക് ഈ പീസ് സെറ്റ് സ്ലൈഡ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഈ വി ബുഷും കൂടി നമുക്കൊന്ന് കൂട്ടത്തിൽ മാറ്റിയിടണം. അത്രയും ഭാഗം ചെയ്യുമ്പോൾ ആ ഭാഗം ക്ലിയറായി പൊക്കോളും. പിന്നെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഹബ് ഈ ക്ലച്ച് ഔട്ടറിൻ്റെ ഉള്ളിലായാലും ഒരു പ്രാവശ്യമൊക്കെ പോളിഷ് ചെയ്തിട്ടാണ്. അപ്പോൾ തൽക്കാലം നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. ക്ലച്ചിൻ്റെ ഭാഗത്ത് നിന്ന് ചെറിയൊരു വൈബ്രേഷൻ വരുന്നുണ്ട്. അതൊന്ന് ഈ വേരിയേറ്റർ ബോഡിയുടെ കംപ്ലൈൻറ്റ് കൊണ്ടുണ്ട്, പിന്നെ ക്ലച്ച് ഷൂവിൻ്റെ പ്രോബ്ലം കൊണ്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ തൽക്കാലം നമുക്ക് വേരിയേറ്റർ ബോഡിയും ബോസ് ഡ്രൈവും ഈ ബുഷും മാറ്റി കഴിഞ്ഞാൽ അത് ക്ലീൻ ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാം.
പിന്നെയുള്ളത് നമ്മളതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്യുന്നുണ്ട്. കമ്പനി ബെൽറ്റാണ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ് കിടക്കണേ. ഡാമേജോ കാര്യങ്ങളൊന്നും നിലവിലില്ല. അപ്പോൾ നമുക്ക് ബെൽറ്റ് അതൊക്കെ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു. ബെൻഡെക്സിൻ്റെ വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ക്ലച്ച് ക്ലച്ചിനകത്ത് പിന്നെ കിക്കറിൻ്റെ വീലൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം. മെയിനായിട്ട് ക്ലച്ച് ഗ്രീസിങ് നടത്താം, ഈ കംപ്ലൈൻ്റ് ഉള്ള ഭാഗങ്ങൾ മാറ്റി റീസെറ്റ് ചെയ്യുക. അത്രയാണ് ക്ലച്ചിൻ്റെ ഭാഗത്ത് നമുക്ക് ചെയ്യേണ്ടി വരുന്നത്. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തുനിന്ന് ചെറിയൊരു സൗണ്ട്, വാൽവ് അടിക്കുന്നൊരു സൗണ്ട് ഉണ്ട്. തന്നെയല്ല ഈ ഹെഡ് കവറിൻ്റെ ലീക്കേജും കാണുന്നുണ്ട്. അപ്പോൾ ഹെഡ് കവർ ഗ്യാസ്കറ്റ് എന്തെങ്കിലും നമുക്ക് കൂട്ടത്തിൽ മാറ്റിയിടണം. ആ കൂട്ടത്തിൽ കൂടെ നമുക്ക് ഹെഡ് ഈ ഹെഡിനകത്ത് വാൽവ് ലൂസായിട്ടുണ്ട്, അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാം. അപ്പോൾ വലിയ ഒരു ചെലമ്പലടി ഉണ്ട്, അത് മാറിപ്പോക്കോളും. ഹെഡിനകത്ത് നമുക്കിവിടെ നോക്കുമ്പോൾ ഓയിൽ ചേഞ്ചിൻ്റെ ടൈമൊക്കെ ക്ലിയർ അല്ലാണ്ട് വരുമ്പോഴാണ് ഈ പ്രശ്നം കാണിക്കുന്നത് കേട്ടോ. കളർ ഷെയ്ഡ് കണ്ടത് ശരിക്കും ബ്ലാക്ക് ഷെയ്ഡിൽ വരാം. നമ്മൾ ക്ലിയറായിട്ട് കറക്റ്റ് ടൈമിങ്ങിലൊക്കെ ചെയ്ത് പോണ വണ്ടികളാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണോ അത് കറക്റ്റ് ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. ഇപ്പോൾ തൽക്കാലം വേറെ പ്രോബ്ലം ഒന്നുമില്ല. ജസ്റ്റ് നമുക്ക് വാൽവ് ഒന്ന് സെറ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കാം. പിന്നെ നമ്മളതിൻ്റെ ചോക്കിൻ്റെ കേബിള്, ആക്സിലേറ്ററിൻ്റെ കേബിളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. കാർബറേറ്ററിൻ്റെ ഭാഗത്ത് നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഒന്നും നിലവിൽ അതിൻ്റെ ലക്ഷണമൊന്നും കാണില്ല. ഇപ്പോൾ കാർബറേറ്റർ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റോ മിസ്സിങ്ങോ പ്രശ്നങ്ങളൊന്നും നിലവിലില്ല, കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുമില്ല. തന്നെയല്ല നമുക്ക് കാർബറേറ്റർ ക്ലീനിങ് ഒന്നും ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൽ വന്നാലോ നമുക്ക് അഡീഷണൽ പേ ചെയ്ത് ചെയ്യേണ്ട വർക്കാണ്. പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലൈൻറ്റ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ കാർബറേറ്ററിൻ്റെ ഭാഗം നമ്മൾ അഴിക്കുന്നില്ല. പിന്നെ അതേപോലെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ്. നെക്സ്റ്റ് ടൈം അടുത്ത പ്രാവശ്യം മാറ്റിയിടുമ്പോൾ നമുക്കിത് മാറ്റിയിട്ട് ഒറിജിനൽ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇതിങ്ങനെ കിടക്കുന്തോറും ഹബ്ബൊക്കെ കംപ്ലൈൻറ്റ് വന്ന് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് തൽക്കാലം ഇപ്പോൾ ക്ലീൻ ചെയ്തിടാം. ബ്രേക്ക് ഹബിൻ്റെ ഭാഗം നമ്മളിപ്പോൾ നോക്കുമ്പോൾ ഇപ്പോൾ നിലവിൽ ചെറിയ ഒന്ന് രണ്ട് ലൈനൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ ഈ കാണുന്ന ലൈനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് തൽക്കാലം അങ്ങനെ കിടക്കട്ടെ. എന്നിട്ട് പരമാവധി നെക്സ്റ്റ് ടൈം നമുക്ക് മാറ്റുമ്പോൾ ഒറിജിനൽ ഇടാനായിട്ട് ശ്രദ്ധിച്ചാൽ മതി. വീൽ ബെയറിങ്ങിൻ്റെ കേസ് നോക്കി ചെറിയൊരു പ്ലേ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ മേജറോട് കംപ്ലൈൻറ്റ് എന്ന് പറയാനായിട്ടൊന്നുമില്ല. നെക്സ്റ്റ് ടൈം അടുത്ത സർവീസിൽ നമുക്ക് നോക്കാം. കൂടുതലായിട്ട് പ്രോബ്ലം ഉണ്ടെങ്കിൽ വീൽ ബെയറിങ് അടുത്ത സർവീസിൽ നമുക്ക് മാറ്റേണ്ടി വന്നേക്കും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ലിങ്ക് ബുഷ്, ഗ്രീൻ ബുഷ്, ഇത് രണ്ടും നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. അപ്പോൾ ഗ്രീൻ ഈ ലിങ്കിൻ്റെ ബുഷ് നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യണം. ഇത് ഈ സൈഡ് ചെറിയൊരു പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം വേറെ പ്രോബ്ലം ഇല്ല, അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഗ്രീൻ ബുഷ് എന്ന് പറയുന്നത് ഈ ഷോക്കിൻ്റെ ബുഷ് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അതാണ് ശരിക്കും ഓവലായി പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ കോൺസെപ്റ്റിൻ്റെ ഭാഗം നമ്മൾ നോക്കുമ്പോൾ ചെറിയൊരു അടീസ് തുടങ്ങിയിട്ടുണ്ട്. അത് തൽക്കാലം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാം. ബാറ്ററി എസ് എഫ് സോണിക്കിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ. അപ്പോൾ ഞാൻ അതിൻ്റെ കണ്ടീഷൻ കൂടി ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. വോൾട്ട് നമുക്ക് നോക്കുമ്പോൾ പതിനാറ് പോയിൻറ്റ് പന്ത്രണ്ട് പോയിൻറ്റ് ആറ് ഏഴ് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ലോഡ് ടെസ്റ്റിലേക്ക് വിടുന്നുണ്ട്. ലോഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഏഴ് പോയിൻറ്റ് മൂന്നിലേക്കൊക്കെ വന്നിട്ടുണ്ട്, ഏഴ് പോയിൻറ്റ് മൂന്ന് പൂജ്യത്തിലൊക്കെ വന്നിട്ടുണ്ട്. ശരിക്കും എട്ടര വോൾട്ടിൽ താഴേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാറ്ററി സെൽഫ് എടുക്കാനായിട്ടൊരു പ്രോബ്ലം കാണിക്കാറുണ്ട്. അപ്പോൾ വലിയ താമസമില്ലാണ്ട് നമുക്ക് ബാറ്ററിയുടെ ഒരു കംപ്ലയിൻറ്റ് കാണിച്ചേക്കാം. അത് സെൽഫ് സ്റ്റാർട്ട് ആവാനൊക്കെ ഒരു ബുദ്ധിമുട്ട് കാണിക്കും. അത് ബാറ്ററിയുമായി റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലൈൻ്റ് ആണ്. ഒന്ന് ശ്രദ്ധിച്ചേക്കാം. കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് ചെയ്താൽ മതി. ജസ്റ്റ് ഞാനിപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. പിന്നെ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് നമ്മൾ അഴിച്ചു നോക്കി, അത് മൊത്തം പൊടിഞ്ഞൊരവസ്ഥയിലിരിക്കണം. അത് മാറ്റിയിടാം. ഏകദേശം ഒരു അമ്പത് താഴെ നമുക്കതിന് കോസ്റ്റ് വന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ നോക്കി, ഓയിൽ അത്യാവശ്യം അഴുക്കായിട്ടുണ്ട്. കൂട്ടത്തിൽ നമ്മൾ മാറ്റി വിടുന്നുണ്ട്. ലെവൽ കുറവോ കാര്യങ്ങളൊന്നുമില്ല.
മാറ്റിയാൽ മതി. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗും കൂടി നമ്മൾ കൂട്ടത്തിൽ കിടന്ന് ക്ലീൻ ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട വർക്കാണ്. പിന്നെ അതിനകത്ത് നമുക്ക് അഡീഷണൽ ആയിട്ട് മാറ്റേണ്ടി വന്ന ഭാഗം ഞാൻ ജസ്റ്റ് ഒന്നുകൂടി പറയാം. നമുക്കതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറണം. അതേപോലെ തന്നെ സീറ്റ് ലോക്ക് പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ല, അത് നമുക്ക് കേബിൾ പൊട്ടിയേക്കണം. അപ്പോൾ കേബിളൊന്ന് മാറ്റിയിടണം. ഹെഡിൻ്റെ അകത്ത് വരുമ്പോൾ ഹെഡ് കവർ ഗ്യാസ്കറ്റ് മൗണ്ട് റബ്ബർ മാറ്റിയിടണം. സെക്കൻഡറി ഫുൾ യൂണിറ്റ് മാറ്റണം. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ആ ഗ്രീൻ ബുഷ് നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടാം. ബാറ്ററി ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ട്, പക്ഷേ ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തണില്ല. നോക്കിയിട്ട് കം മേജറായിട്ടുള്ള കംപ്ലൈൻറ്റിലേക്ക് എത്തിയിട്ട് മാറ്റിയാൽ മതി. പിന്നെ അതേപോലെ തന്നെ ഈ ക്ലച്ചിലേക്ക് വരുമ്പോഴത്തേക്കും variator body, boss drive, V bush, P set slide എന്ന് പറയാം, വി ബുഷ് എന്നും പറയും. അപ്പോൾ അത് അതും കൂടി മാറ്റിയിടാം. ഇത്രയാണ് മെയിനായിട്ടുള്ളത്. ബ്രേക്ക് ലൈനർ ഏകദേശം നമുക്കൊരു എയ്റ്റി പെർസെൻറ്റേജോളം ആയിട്ടുണ്ട്. ഹബിനകത്തും ചെറിയ തേയ്മാനമുണ്ട്. അത് നമുക്ക് രണ്ടും ഇപ്പോൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല. നെക്സ്റ്റ് ടൈം നമുക്കത് മാറ്റും. അടുത്ത സർവീസിൽ ഹബ്ബ് പോളിഷ് ചെയ്തതിന് ശേഷം ബ്രേക്ക് ലൈനർ മാറ്റാം. അപ്പോഴാണ് അത് കറക്റ്റ് ആവുള്ളൂ. ഒന്നുപോലെ ഹബ്ബ് പോളിഷ് ചെയ്യണം, അല്ലെങ്കിൽ ഹബ്ബ് പുതിയ ലൈൻ ഹബ്ബ് ഇടണം. അപ്പോഴാണ് നമുക്ക് ആ ബ്രേക്കിൻ്റെ കേസൊക്കെ പക്കാ ക്ലിയറായി കിട്ടുള്ളൂ കേട്ടോ. ഇതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്ന വർക്കുകൾ. പിന്നെ അതിനകത്ത് വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. വാട്ടർ സർവീസ് എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം അഴുക്കുണ്ട്. അപ്പോൾ ഓപ്പണായിട്ട് കഴുകുന്നുണ്ടെങ്കിൽ നന്നായിരിക്കും, കാരണം അതിൻ്റെ ഉള്ളിലുള്ള അഴുക്കൊക്കെ പൊക്കോളും. എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെയിൻറ്റ് ടച്ച് ചെയ്യാനും പറ്റും. പിന്നെ ഫ്ലോർ പെയിൻറ്റിങ്ങിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. ഫ്ലോർ പെയിൻറ്റിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഇത് പേൾ വൈറ്റ് ആണ്, സെയിം കളർ നമുക്ക് കിട്ടില്ല. സാധാരണ നമ്മൾ ഫ്ലോറിൻ്റെ ഭാഗം പെയിൻറ്റ് ടച്ച് ചെയ്യുമ്പോൾ ബ്ലാക്ക് ടച്ച് ചെയ്താൽ വിടാറ്. അത് ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ കൂടെ നമുക്കത് ക്ലിയർ ചെയ്ത് വിടാം കേട്ടോ. നോക്കിയിട്ട് പറയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പേൾ വൈറ്റ് ആയതുകൊണ്ട് തന്നെ വൈറ്റ് കളറാണ്, അതിനകത്ത് നമ്മൾ ബ്ലാക്ക് ടച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു അപാകത ഉണ്ടാവും. അതല്ലെങ്കിൽ അത് പെയിൻറ്റിങ് വർക്ക്ഷോപ്പിൽ കൊടുത്ത് ചെയ്യേണ്ടി വരുന്ന വർക്കാണ് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് ഞാൻ പ്രിപ്പയർ ചെയ്യാം. എൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം.